അസ്സലാമു അലൈക്കും, ജാസിയാണ്. ഇന്ന് എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് കേട്ടോ. എൻ്റെ പൊന്നുപ്പ ഞങ്ങളെ വിട്ടുപോയിട്ട് ഇന്നത്തേക്ക് നാല് വർഷം തികയാണ്. ഇന്ന് എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാവരും എൻ്റെ ഉപ്പാൻ്റെ ഖബർ വിശാലമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഞാനും വീട്ടിൽ പ്രാർത്ഥിച്ചു, ചെറിയ രീതിയിൽ മൊയിലൂത് പോലൊക്കെ ചെയ്തു, ഫുഡെല്ലാം ഉണ്ടാക്കി.
ജാസിയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസി ആണെങ്കിൽ ഇപ്പൊ അടുത്ത ഒരു വീഡിയോ കണ്ടു, നിസ്കരിക്കുന്ന എങ്ങനെ അങ്ങനെ ഇത് കണ്ടു. അപ്പം ഇപ്പോഴും ആ ഒരു വിശ്വാസം, അതെ, ആ ഒരു വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ജാസിക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഇപ്പോഴും നിസ്കരിക്കാറുണ്ട്. ഞാനൊരു കാര്യം, ഞാനിപ്പോ ഞാൻ ഒരു മുസ്ലിമാണ്. എന്റെ ഈമാൻ എന്റെ ഉള്ളിലാണ്. ഞാനിപ്പോ കൊറ്റംകുളങ്ങര എന്താണ് അമ്പലത്തിലെ ഒരു വിളക്കെടുപ്പിന് ഞാൻ പോയിണ്ടായിരുന്നു. വിളക്കെടുക്കാനല്ല, എന്റെ ഫ്രണ്ട് കൂടെ പോയിണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ അമ്പലത്തിന്റെ ആ പടി അങ്ങ് ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഉള്ളിലേക്കൊരു ഇത് വരാണ്ട്, എന്റെ പടച്ചോനെ എന്താണ് എന്നോട് പൊറുക്കണേ, കാരണം ഞാൻ വേറെ നല്ല ഇതിന് വേണ്ടി പോകുന്നത്, ഞാൻ കുട്ടീനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പൊ എനിക്ക് ഈ അമ്പലങ്ങൾ കാണുക, പഴയ പള്ളികൾ കാണുക, പഴയ എന്താ പറയുക കൊട്ടാരങ്ങൾ കാണുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അമ്പലത്തിനുള്ളിലെ വിഗ്രഹം കാണാൻ ഞാൻ അഫ്കോഴ്സ് ആ അമ്പലത്തിനുള്ളിലെ വിഗ്രഹം എങ്ങനെയാണ്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഉള്ളിലേക്ക് പോയത്. അപ്പോഴാണ് ഇങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അത് വേറൊരു മാറ്ററാണ്.
ജാസി ഉണ്ട് ഈ വീഡിയോ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അമ്പലത്തിൽ കയറാൻ നേരത്തുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായി എന്നോട് പൊറുക്കണേന്ന് പറഞ്ഞുള്ള കാര്യം. അതങ്ങനെ അങ്ങനത്തെ അമ്പലത്തിൽ കയറുന്നതെന്ന് വെച്ചാൽ അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ അമ്പലത്തിലായിരുന്നാലും പള്ളിയിലായിരുന്നാലും ശരി, എവിടെ കയറുന്നതിനായാലും ശരി, അങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നവും ഇല്ല. ചില അമ്പലങ്ങളിലോ പള്ളിയിലോ ഒന്നും ബാക്കിയുള്ള മതങ്ങളിലുള്ള ആൾക്കാരെ ഒന്നും കയറത്തില്ല, അതുള്ളത് തന്നെ. എന്നാൽ പോലും ഇവിടെ ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിൽ കയറുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ കയറിയെന്ന് വെച്ച് ആരും ആരോട് കോപിക്കാനോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും പോകുന്നില്ല. ഇങ്ങനത്തുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇടുന്നതുകൊണ്ടാണ് ഒരുപാട് പേരുണ്ടെങ്കിൽ ആൾക്കാർ ഇതേ കണക്ക് വന്ന് ബാഡ് കമൻസ് ഒക്കെ ഇടുന്നത്. ഇപ്പോൾ ഒരു മതത്തിൽ ഉണ്ടെന്ന് വെച്ച് വേറൊരു മതത്തിലുള്ള ആൾക്കാരുമായിട്ട് മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ അവൾ അമ്പലത്തിൽ പോകാൻ പാടില്ല, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് തന്നെ ഫ്രണ്ട്സ് എടുത്തു കഴിഞ്ഞാൽ എത്ര പേരുണ്ട്, പല മതത്തിലുള്ള ആൾക്കാരാണ്, പല കാര്യങ്ങളാണ്. ഇപ്പോൾ ക്രിസ്മസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പെരുന്നാളായിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങൾക്കും പോലും നമ്മൾ ഫ്രണ്ട്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്, വീട്ടുകളിൽ ഭയങ്കരമായിട്ട് ഇടപഴകാറുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇതുപോലത്തുള്ള ഓരോ രീതിയിലുള്ള സംസാരം കൊണ്ടാണ് ഓരോരുത്തർ ഇതിനെ ഭയങ്കരമായിട്ട് തെറ്റായിട്ട് ധരിക്കുന്നത്. ഇടയിൽ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ മതം എന്നൊക്കെ പറയുന്നത് വേണം, എന്നാൽ പോലും ഉണ്ട് ഈ ബാക്കിയുള്ള മതങ്ങളെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവിടെ പോകുന്നത് തെറ്റാണ്, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.